നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ പുറകിൽ മറ്റൊരു വണ്ടി വന്ന് ഇടിക്കുകയാണ്. അപ്പം നമ്മുടെ വാഹനത്തിന് ആ, അതിനകത്തുള്ള വ്യക്തികൾക്ക് ഈ, ആ, യാതൊരു ഇഞ്ചുറിയും പറ്റിയിട്ടില്ല. പക്ഷേ നമുക്ക് എന്തൊക്കെ ലീഗലായിട്ടുള്ള റെമഡീസ് അല്ലെങ്കിൽ ഓപ്ഷൻസ് ആണ് ഈ സാഹചര്യത്തിൽ ലഭ്യമായിരിക്കുന്നത്, നമുക്ക് നോക്കാം. അപ്പോൾ മൂന്ന് ഓപ്ഷൻസാണ് നമുക്ക് ലഭിക്കുന്നത്. ഒന്ന്, നമുക്ക് ആ, ഇത് ക്രിമിനൽ കേസായി പോവാം. അപ്പോൾ ഈ ക്രിമിനൽ കേസായി പോകണമെങ്കിൽ ഇന്നത്തെ ആ, ഭാരതീയ ന്യായ സംഹിത ബി എൻ എസിൽ സെക്ഷൻ ഇരുന്നൂറ്റി എൺപത്തൊന്ന് പ്രകാരം നമുക്കൊരു പോലീസ് സ്റ്റേഷനിൽ പോയി എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് ആ വാഹനം ഇടിച്ച ആൾക്കെതിരെ റാഷ് ആൻഡ് നെഗ്ലിജൻറ്റ് ഡ്രൈവിങ്ങിന് കേസെടുപ്പിച്ച് നമുക്ക് ആ- അയാൾക്കെതിരെ ശിക്ഷ വാങ്ങിക്കൊടുക്കാം. പക്ഷേ ഇങ്ങനെ നമ്മൾ വ- ശിക്ഷ വാങ്ങിച്ചു കൊടുത്താൽ വെറും ആയിരം രൂപയാണ് ഇങ്ങനെയുള്ള റാഷ് ആൻഡ് നെഗ്ലിജൻറ്റ് ഡ്രൈവിങ്ങിന് ശിക്ഷയായിട്ട് ബി എൻ എസ് പ്രകാരം നമുക്ക് ആ, കിട്ടുന്നത്. നമുക്കുള്ള രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ M A C T, Motor Accidents Claim Tribunal വഴി നമുക്ക് പോയി അവിടെ കേസ് നടത്തി നമുക്ക് നമ്മുടെ നഷ്ടകഷ്ടങ്ങൾ ആ, നേ- നേടിയെടുക്കാം. ഇതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഓപ്ഷനാണ്. നമ്മുടെ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് നമുക്ക് ക്ലെയിം ചെയ്യാം. പക്ഷേ നമ്മളങ്ങനെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഇൻഷുറൻസ് കമ്പനികൾ ചോദിക്കുന്നത് ജി ഡി എൻട്രി ഉണ്ടോ എന്നാണ്. അപ്പോൾ എന്താണ് G D entry? G D entry എന്നാൽ ജനറൽ ഡയറി, അതായത് ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഇൻസിഡൻറ്റുകളെ രേഖപ്പെടുത്തുന്ന എൻട്രിയാണ് ജി ഡി എൻട്രി. അപ്പോൾ ഒരു ഇൻഷുറൻസ് കമ്പനിക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണമെങ്കിൽ ജി ഡി എൻട്രി അത്യാവശ്യമാണ്. ജി ഡി എൻട്രി അത്യാവശ്യമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ആക്സിഡൻറ്റ് നടന്നാൽ, ആളപായമില്ലാത്ത ആക്സിഡൻറ്റ് നടന്നാൽ നമ്മൾ ജി ഡി എൻട്രി ഉറപ്പായിട്ടും ക്രിയേറ്റ് ചെയ്യണം. ഇതിന് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണോ? വേണ്ട. നമുക്ക് കേരള പോലീസ് തന്നെ ആ, ഒരു വെബ്സൈറ്റും ഒരു ആപ്പും നമുക്ക് നൽകുന്നുണ്ട്. തുണ എന്നാണ് ഈ ആപ്പ് വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ തുണ എന്ന വെബ്സൈറ്റിൽ നമുക്ക് ആദ്യം നമ്മുടെ പേരും ആധാർ നം ആധാർ ഓതൻറ്റിക്കേഷൻ നടത്തി നടത്തി നമുക്ക് തുണ ആപ്പിൽ അതിൽ ജി ഡി എൻട്രി എന്ന ഒരു എൻട്രി ഉണ്ട്. ആ ടാബിൽ ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളെ ആക്സിഡൻറ്റ് നടന്ന സ- സമയം, സ്ഥലം, അവിടെയുള്ള ഫോട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കണത് വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ഒരു ആക്സിഡൻറ്റ് നടന്നാൽ ആ ആക്സിഡൻറ്റ് സൈറ്റിൻ്റെ ഫോട്ടോ എടുത്ത് നമ്മൾ വെക്കണം. ജി ഡി എൻട്രി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോലീസ് ആ സൈറ്റ് വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് G D entry P D F ആയിട്ട് ആ, ലഭിക്കുന്നതാണ്. ഈ ജി ഡി എൻട്രി ലഭിച്ചാൽ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് മൂന്ന് ഓപ്ഷൻസ്, നമുക്ക് ല- ലഭ്യമാകുന്ന മൂന്ന് ഓപ്ഷൻസ്. അതിൽ ഇൻഷുറൻസ് ആണ് ഏറ്റവും നല്ല ഓപ്ഷൻ.